ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. പെട്ടിയും കിടക്കൊക്കെ എടുത്ത് തിരികെ നമുക്ക് വീട്ടിലോട്ട് പോകാനുള്ള സമയമായിട്ടുണ്ട്. നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടവർക്കറിയാം നമ്മളിപ്പോൾ ഉള്ളത് ഊട്ടിയിലെ മോർണിംഗ് ഡ്യൂസ് വില്ലാസിലാണ് എന്നുള്ളത്. സോ അവിടുന്ന് തിരികെ നാട്ടിലോട്ട് പോണ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇങ്ങോട്ട് പോരുമ്പോഴുള്ള ആ ഇൻട്രസ്റ്റ് ഒന്നും തിരികെ വീട്ടിലോട്ട് പോകുമ്പോൾ നമുക്കില്ലായിരുന്നു കേട്ടോ. അത് പിന്നെ അങ്ങനെ തന്നെ ആവൂലേ. ഇനി തുടങ്ങി വീട്ടിലെത്തിയാൽ സ്കൂള്, അങ്ങോട്ട് ഇങ്ങോട്ട്, ചോറ് കൂട്ടാൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നമ്മളെ പഴയ റുട്ടീനിലോട്ട് തന്നെ അങ്ങോട്ട് മാറുന്നതായിരിക്കും. എന്തായാലും നമ്മൾ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് എങ്ങോട്ടും പോകാൻ കൂടത്തില്ല. സോ ഈ ഒരു ധൃതി പിടിച്ച ലൈഫിനിടയിൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ട്രിപ്പുകളുണ്ടല്ലോ, ഇതൊക്കെ നമ്മുടെ മൈൻഡ് ടോട്ടലി ചേഞ്ച് ആക്കാൻ ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും.
ആ, ഞാൻ എടുത്തു, ഞാൻ എടുത്തു.
അയ്യോ അയ്യോ.
എന്താ ചെല്ലായ്മ?
അങ്ങനെ ദാ തിരിച്ച് നമ്മൾ പോവാണേ. പോണേൻ്റെ ഇടയിൽ നമുക്ക് വേറെയും ഇവിടെ എവിടെയെങ്കിലൊക്കെ ഒന്ന് പോകാമെന്നുള്ളൊരു പ്ലാനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളൊന്നും പോയി കാണണ്ട, ജസ്റ്റ് നമ്മളൊന്ന് റിസോർട്ടിൽ താമസിക്കുക, അവിടെ മൊത്തം ഒന്ന് എൻജോയ് ചെയ്യാന്നുള്ള ആ ഒരു ചെറിയ ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അല്ലാതെ ഊട്ടി മൊത്തം കറങ്ങി അവിടെയുള്ള എല്ലാ സ്ഥലങ്ങളിലോട്ട് പോകണം എന്നുള്ള ഒരു വലിയ ആഗ്രഹങ്ങളൊന്നും നമുക്കില്ലായിരുന്നു. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ, ഇതാണ് നമ്മുടെ ഹാപ്പിനെസ്. എനിവേ, നമ്മൾ നേരെ പോകുന്നത് ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കാണ്. നിഫ്രൂട്ടിനൊഴികെ ബാക്കി എല്ലാവർക്കും ടിക്കറ്റ് എടുക്കണം കേട്ടോ. നിഷുവിനടക്കം എടുക്കണം. വലിയവർക്കാണെന്നുണ്ടെങ്കിൽ 100 രൂപയാണ് വരുന്നത്, നിഷുവിന് 50 രൂപ എങ്ങാണ്ടാണ് വരുന്നത്. എന്തായാലും ടിക്കറ്റ് എടുക്കാണ്ട് ഇതിൻ്റെ അകത്തോട്ട് കയറാൻ പറ്റത്തില്ല. അങ്ങനെ ക്യൂ ഒക്കെ നിന്ന് നമ്മളിതാ നേരെ ഇതിനകത്തോട്ട് അങ്ങോട്ട് കയറിയിട്ടുണ്ട്. ഇവിടെ മൊത്തം ഫുൾ അടിപൊളിയാണ്, ഫുൾ വൈബാണ്. കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട് തോന്നുന്നു. അതായത് നമ്മളെപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും ഊട്ടിയിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാത്തൊരു സംഭവമാണ് ഈ ഒരു ബൊട്ടാനിക്കൽ ഗാർഡനും അതേപോലെ തന്നെ റോസ് ഗാർഡനും അല്ലേ. ഇതിനകത്തോട്ട് കയറിയ പാടന്നെ നിഷുവിൻ്റെയും നിഫ്രൂട്ടിൻ്റെ ഒക്കെ കണ്ണിലുടക്കിയത് ഇതാ ഈ ഒരു ഫിഷാണ് കേട്ടോ. ഇതവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസ്, ഇവിടെ കാര്യമായിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ തന്നെ എല്ലാവരും വരുന്നതുകൊണ്ട് അതിന് തന്നെ ആയിരിക്കും. കാരണം ബാക്ക്ഗ്രൗണ്ടൊക്കെ അടിപൊളിയാണല്ലോ. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തിൽ തന്നെ ആയിരിക്കും എല്ലാവരും വരിക. എന്തായാലും അവിടെ നിന്നൊക്കെ കുറേ ഫോട്ടോസ് എടുത്ത് പിന്നെ ദാ ഇവിടെ നല്ല ക്ലാരിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഫോട്ടോസ് എടുത്തതിൽ ഏറ്റവും കൂടുതൽ ക്ലാരിറ്റി നമുക്ക് ഫീൽ ചെയ്തത് അവിടെ ആയിരുന്നേ. പിന്നെ നമ്മൾ വേറെ, അതായത് ഫാമിലി ഫോട്ടോ ഒക്കെ എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ അൺബോക്സിങ്ങും കൂടെ ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
പൊളി, എന്താ ക്ലാരിറ്റിയില്ലേ. ഇപ്പൊ ഒരാൾക്ക് 100 റുപ്യാണല്ലോ ഉള്ളിൽ കയറാൻ.
ഏതാ
ഒരാൾക്ക് 100 റുപ്യാണ്.
എന്നിട്ട്
ഞാൻ കുഞ്ഞാനോട് പോവാ വെച്ചപ്പോഴേ 100 റുപ്യാണ് കൊടുത്തത് ഒരാൾക്ക്. ഒരാൾക്ക് എത്ര റുപ്യക്കും? ഒന്ന് രണ്ട്.
ഇതിനും 200 തന്നെ കേട്ടോ മോളെ.
ഇതിന് 100 അല്ലേ പറഞ്ഞു ആദ്യം അയാള്?
ആ ആ
ഇതിന് 200 വാങ്ങിയത്.
200 വാങ്ങി.
ആ
രണ്ടിനും കൂടി 200.
ഒന്ന് നീളത്തിലും ഒന്ന് വീതിയിലും അങ്ങനെയാണ് ആള് പറഞ്ഞത്.
ആ ആ ശരി.
അത് ശരി.
പക്ഷെ നേരത്തെ എന്നോട് അങ്ങനെയല്ലേ ഇനി പറഞ്ഞിരുന്നത്?
അങ്ങനല്ല, ഇതിന് ചെറുതുണ്ട്.
ഇതിന്റെ ചെറുത്. ആ, അങ്ങനെ പറഞ്ഞ.
ഇത് രണ്ടും ഒരേ സൈസാണ്, പക്ഷെ ഇത് നീളത്തിലാണ് അത്.
ആ
ഇവിടെ അങ്ങനെ ഒരുപാട് ടൈമൊന്നും നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടില്ലായിരുന്നേ. ഐബുട്ടൻ പ്രശ്നമാക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നേ. ഫീഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സേഫ് ആയിട്ടുള്ള പ്ലേസ് ഒന്നും അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ അതൊന്നും പോസിബിൾ അല്ലാത്തതുകൊണ്ട് നമ്മൾ വേഗം തിരിച്ചു പോന്ന്. പോരുന്ന വൈക്കലും നമ്മൾ ഒരുപാട് അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽപ്പെട്ടതായിരുന്നു ഈ ഒരു വെജിറ്റബിൾ. ഇതിൻ്റെ പേരറിയുന്നവർ കമൻറ്റ് ബിലോ.
ഏത്
ഇത് കുഞ്ഞാൻ ഇതെന്താ സാധനം? എൻ്റെ കൂടെയുള്ളവർക്കും ഇതെന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇതെന്താണെന്ന് അറിയുന്നവർ കമൻറ്റ് ബിലോ. എന്തായാലും നമുക്ക് വിശപ്പിൻ്റെ വിളി വന്ന് തുടങ്ങിയിട്ടുണ്ട്. രാവിലെ ഒരു ഉണ്ടയും കഴിച്ച് നടക്കാൻ തുടങ്ങിയതല്ലേ. അപ്പോൾ നമ്മൾ വേഗം തന്നെ ഒരു ഹോട്ടലിലോട്ട് അങ്ങോട്ട് തിരിച്ചു നമ്മുടെ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ ചോറ് ഇപ്പോൾ എത്തിയില്ല, സാപ്പിൻ്റെ പൂരി എത്തി. വലിയ സ്പേസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളിവിടെയും അവരവിടെ ആയിട്ടാണ് ഇരുന്നത്. അതിൽ അവർക്ക് ഫുഡൊക്കെ കിട്ടിയിട്ടുണ്ട്, നമുക്കൊന്നും കിട്ടിയിട്ടില്ല. നിഷുവിനുള്ള ഭൂരി മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. കാരണം ചോറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ പുതിയതൊക്കെ ആയിട്ട് വേണം. അതുവരെ നമ്മുടെ ക്ഷമയുടെ നെല്ലിപ്പലകയായിരുന്നേ. അത്യാവശ്യം എല്ലാവർക്കും നന്നായിട്ട് തന്നെ വിശക്കുന്നുണ്ടായിരുന്നു.
സ്പെഷ്യൽ ഒന്നുമില്ല. തിന്നിട്ട് പോണൂല്ല, തിന്നിട്ട് പോണൂല്ല.
ഏ അതെന്താ പോവാത്തെന്താ?
ചിക്കൻ കറിക്കല്ലേ?
ചിക്കൻ കറി,
ചിക്കൻ കറിക്ക് വരുന്നോ?
ചിക്കൻ കറിക്കോ? ആ പൊരിക്ക്.
ഫ്രൈ ഫ്രൈ.
ആ ആ ചോറ് ആക്ച്വലി പച്ചരി റൈസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പച്ചിക്കും അനിയത്തിക്കൊന്നും തിന്നിട്ട് പോണില്ല. അതാണ് അവർ ചിക്കൻ ഫ്രൈയും കൂടെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞത്. നമുക്കൊക്കെ പച്ചരി കൊണ്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചിക്കൻ മസ്റ്റാണല്ലോ. ഇതെന്തോ പോലെയാണേ. എന്തായാലും നിഷുവിന് അതൊന്നും വേണ്ട, പൂരി മതി എന്ന് പറഞ്ഞിട്ട് അവൾ അതായിരുന്നു പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓൾക്കുള്ളതൊക്കെ വേഗം എത്തിയിട്ടുണ്ട്. നമ്മളും കൂടെ ടെസ്റ്റ് ചെയ്ത് നോക്കണുണ്ട് എന്താ ഏതാന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്.
ഞാനെന്നെ ഇപ്പൊ എങ്ങനെയൊക്കെയാ തിന്നത്?
അതാ ഞാൻ മുല്ല കിട്ടിയില്ല.
ആവറേജ്.
മതി അവന്, മതി അവന്, മൈതാണ്.
അങ്ങനെ ദാ ഏറെ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ആവി പറക്കണ ചോറുമായിട്ട് അയാൾ തിരുമ്പി വന്നാച്ച് ഗൈസ്. എന്തായാലും ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ചൂടുകൊണ്ട് നമുക്ക് ഒന്നിനും വയ്യായിരുന്നു, അത്രയും ചൂടായിരുന്നു ആ ചോറ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ പറയുന്നുണ്ട് പരത്തിയിട് പരത്തിയിട് എന്ന് പറയുന്നുണ്ട്. പിന്നെ അതിലോട്ട് വന്നിട്ട് ക്യാബേജ് തോരനുണ്ടായിരുന്നു, ബീട്രൂട്ട് തോരനുണ്ടായിരുന്നു, സാമ്പാർ, പപ്പടം ഇതൊക്കെയായിരുന്നു ഉള്ളത്. പിന്നെ അച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സദ്യ എന്നൊക്കെ പറഞ്ഞാൽ ഇച്ചിരി അഹങ്കാരമായി പോകൂലേ. ആ സദ്യ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും ഓക്കെ ഫൈൻ.
പച്ചരി റൈസ് ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു കുറവുണ്ട് എന്ന് തോന്നുന്നു. എനിക്കൊന്നും അത്ര വലിയ ഇഷ്ടമല്ല. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് ഈ ലോറി പോകുന്ന ആളായതുകൊണ്ട് ആൾക്ക് ഓക്കെയാണ്, കാരണം അവർക്കതൊക്കെ കഴിച്ച് ശീലമുണ്ട്. അപ്പം നമുക്കൊക്കെ ഇതെന്തോ പോലെ ആയിരുന്നു കേട്ടോ. പിന്നെ സാമ്പാർ അടിപൊളിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റിൽ അങ്ങ് കഴിച്ചു എന്ന് മാത്രം. എന്തായാലും ഇതാ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ ഇറങ്ങിയിട്ടുണ്ട്.
ചുണ്ടുമണി ചുണ്ടുമണി ചുണ്ടുമണി.
അവിടെ മുന്നിലുണ്ട്.
ഇവിടുത്തെ ഒട്ടുമിക്ക കടകളും എൻ്റെ ഹസ്ബൻഡിന് നന്നായിട്ടറിയാം. അപ്പോൾ ഇവിടെ എവിടെയാണ് ഏറ്റവും ടേസ്റ്റുള്ള ബർക്കിയൊക്കെ കിട്ടുന്നത്, അതേപോലെ ചോക്ലേറ്റ്, ചായപ്പൊടി അതൊക്കെ എവിടെയാണ് കിട്ടുന്നത്, നമ്മൾ ഊട്ടിയിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ കാര്യമായിട്ട് അതൊക്കെയാണല്ലോ വാങ്ങിക്കുക. അപ്പോൾ അതൊക്കെ എവിടെയാണ് ഏറ്റവും ബെസ്റ്റ് കിട്ടുന്നത് എന്നുള്ള ആ ഒരു പ്രോപ്പർ പ്ലേസ് ആൾക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ആളുടെ സജഷൻ പ്രകാരം നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഈ വർക്കി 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 എന്നാണ് അതിന്മേൽ എഴുതിയിട്ടുള്ളത് കേട്ടോ. പക്ഷേ നമ്മൾ ബർക്കി ബർക്കി എന്നാണ് പറയലേ. എന്തായാലും അതൊക്കെ അവിടെ ഉണ്ടാക്കുകയാണ് ചെയ്യണത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ, നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് മാത്രം പോരല്ലോ, അവിടെ ആനക്കയത്തെ തറവാട്ട് വീട്ടിലോട്ട് വാങ്ങിക്കണം, അതേപോലെ പുല്ലൂരത്തെ വീട്ടിലോട്ട് വാങ്ങിക്കണം, പിന്നെ അനിയത്തിക്കും ആവശ്യമുണ്ട്, അവൾക്കും വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ എന്തായാലും അതൊക്കെ വാങ്ങിച്ചതിന് ശേഷം നമ്മൾ അവിടുന്ന് തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നേ. Then നേരെ ടീ ഫാക്ടറിയിലോട്ട് പോകണമെന്നായിരുന്നു നമ്മുടെ പ്ലാൻ. ബട്ട് അത് പാളിപ്പോയി ഗൈസ്. അവിടെ മൊത്തം അടച്ചിട്ടേക്കുവാണ്. അതായത് ഫാക്ടറി അടച്ചിട്ടേക്കുവല്ല, ആ റോഡ് പണി കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് എന്തൊക്കെ വളഞ്ഞു തിരിഞ്ഞ് പോകണം എന്നൊക്കെ തോന്നുന്നു. എന്തായാലും അത്ര റിസ്ക് എടുത്തിട്ട് അവിടെ പോയി കാണണം എന്നുള്ള വലിയ ദുരുദ്ദേശങ്ങളൊന്നും നമുക്കില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒരു എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് എന്നുള്ളത്. എന്തായാലും തിരിച്ച് പോണ വഴിക്കിൽ, അതായത് വീട്ടിലോട്ടാണ് കേട്ടോ നമ്മുടെ ഒരേ ഒരു ലക്ഷ്യം. അപ്പോൾ ആ പോണ വഴിക്കിൽ ഇതുപോലത്തെ കമ്പം ഉണ്ടായിരുന്നു, കമ്പം ചോളം എന്നൊക്കെ പറയല്ലോ. അപ്പോൾ ഈ സാധനം കൂടെ അങ്ങോട്ട് വാങ്ങിച്ചേക്കാമെന്ന് വിചാരിച്ച്.
கிடைக்காதா? கொடுப்பா.
അതൊന്നും തിന്നണത് തന്നിട്ടുള്ള കളിയില്ല.
ഇതിഞ്ഞ് വേണോ?
ഉണ്ടല്ലോ മോളെ.
ഫോണാണല്ലോ.
വേണ്ട വേണ്ട, ചുണ്ടൊക്കെ പൊട്ടിക്കണം, എന്നാലും തിന്നണേന് കുറവില്ല.
ചെറുത് ഇത് വേണോ? അത് വാങ്ങിച്ചോ.
ഇതിൽ നോക്കി കഴിക്കൂച്ചോ.
പറങ്കാൻ നിന്ന മാതിരിട്ട് അങ്ങനെ വിട്ടു പിടിച്ച് നിന്നിട്ട്.
ഊട്ടിയിലെ കൊടും തണുപ്പ് കാരണം നമ്മുടെയൊക്കെ ചുണ്ടൊക്കെ പൊട്ടി മുറിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ചോളം നല്ല എരിവൊക്കെ ഉള്ളതല്ലേ, അതായത് മുളക് പൊടി കാര്യങ്ങളൊക്കെ സെറ്റാക്കിയതല്ലേ. അപ്പോൾ അതിൻ്റെ ആ ഒരു മസാലയൊക്കെ തട്ടിയിട്ട് ചുണ്ടൊക്കെ നീർന്നുണ്ടായിരുന്നേ. പക്ഷേ എന്നാലും ഇതും ഒരു തരം വൈബല്ലേ ഇതൊക്കെ കഴിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ച് അവിടുത്തെ നല്ല അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് അവിടെ മൊത്തത്തിൽ സലാം പറഞ്ഞ് നമ്മൾ തിരിച്ചു പോരുമായിരുന്നു കേട്ടോ. നമ്മൾ പോയപ്പോഴുള്ള ആ ഒരു സെയിം റൂട്ടിലൂടെ തന്നെയാണല്ലോ നമ്മൾ തിരിച്ചു പോരുക. സോ വീണ്ടും യൂക്കാലിഫ് മരങ്ങൾക്കിടയിലൂടെ ഇപ്പം നമ്മൾ നമ്മളെ നാട്ടിലോട്ടാണ് പോകുന്നത്. പിന്നെ നാട്ടിലെത്താനായിട്ടില്ല, അതിന് മുന്നോടിയായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എൻ്റെ ഹസ്ബൻഡിനറിയാം പ്രോപ്പർ പ്ലേസ് എവിടെയാണ് എന്നൊക്കെ ഉള്ളത്. അതായത് ചായപ്പൊടിയും കൂടെ പെൻഡിങ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ദാ ഞങ്ങൾക്കുള്ളതും പുല്ലൂർക്കുള്ളതും ആനക്കയത്തേക്കുള്ളതും ഒക്കെ വാങ്ങിച്ചതിന് ശേഷം നമ്മൾ തിരിച്ചു പോരുകയാണേ. ഇപ്പോഴൊന്നും നമുക്കൊന്നും ശരിക്കും അങ്ങോട്ട് തണുപ്പൊന്നും വിട്ടു തുടങ്ങിയിട്ടില്ല കേട്ടോ. പക്ഷേ അയ്ബുകുട്ടൻ അങ്ങനെയല്ല, ആൾക്ക് അത്ര വലിയ ഇഷ്ടമില്ല ഈ ഡ്രസ്സ് ഇടുക എന്ന് പറയുന്ന കാര്യം. അപ്പോൾ ആൾ സ്വതന്ത്രനായിട്ട്, പൂർണ്ണ സ്വതന്ത്രനായിട്ടില്ല, പകുതി സ്വതന്ത്രനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കൊച്ചിൻ്റെ ഒപ്പം. ചായപ്പൊടിയൊക്കെ വാങ്ങിച്ച് തിരികെ പോവാൻ വേണ്ടിയിട്ട് നമ്മൾ കാറിലോട്ട് കയറിയപ്പോൾ കണ്ട കാഴ്ച ഇതായിരുന്നേ. എൻ്റെ അനിയൻ വീഡിയോ കോൾ ചെയ്യുമായിരുന്നു കേട്ടോ. ആളിവിടെ നാട്ടിലില്ലാന്നുണ്ടെങ്കിലും നമ്മുടെ കാര്യത്തിൽ ഫുൾ അപ്ഡേറ്റ് ആണ്, എല്ലാം നമ്മൾ ഷെയർ ചെയ്യണുണ്ട്, എല്ലാം അവന് ചോദിച്ചറിയുകയും ചെയ്യും കേട്ടോ. എന്തായാലും ഇനി ഒരു കാര്യം കൂടെ ബാക്കിയുണ്ട്, ചായയും കൂടെ കുടിച്ചാൽ ഉഷാറായിട്ട് അങ്ങോട്ട് വീട്ടിലോട്ട് പോവാന്നുള്ളത്. അങ്ങനെ ദാ ചായ ആയിട്ടും ബൂസ്റ്റായിട്ടും കോഫി ആയിട്ടും എല്ലാവരും അവനവന് വേണ്ടതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. നമുക്കൊക്കെ ഉള്ളിവട അതൊക്കെയായിരുന്നു വേണ്ടിയിട്ടുള്ളത്. കുട്ടികൾക്ക് കാടമുട്ട മതി എന്ന് പറഞ്ഞിട്ട് അവർക്കതായിരുന്നു കേട്ടോ. അതൊക്കെ കുടിച്ചതിന് ശേഷം നമ്മളിതാ തിരിച്ച് പോവാണേ. ഇതോടുകൂടി നമ്മുടെ ഊട്ടി ട്രിപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള വ്ളോഗ്സ് കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. എന്തായാലും നമ്മുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സ് വഴി എന്നെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ചാനലൊക്കെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മുടെ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.